ഹാ അബ്ദുൽ അസീസ് ഹായ്. ആരാ വരുമോ നോക്ക. ഹഫ്സാക്ക വലൈക്കും സലാം. ഉമ്മർ ബാനു ഹായ്. ഒരു സൗണ്ട് കേൾക്കണം, എന്താ ശ്രദ്ധിച്ചോ? അലിയാരോ ഹായ്. കോയി ഹായ്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യേ. റഫീഖ് ഹായ്. സുഖമാണോ? സുഖമാണ്. എന്തെല്ലാം വിശേഷം എല്ലാവരും? പോയി കിടന്നോ. ഇങ്ങോട്ട് വരരുത്, ഇതിന്റെ ഇതിന്റെ മുന്നേക്ക് ഇത് കാണും. ക്യാമറ മുന്നേക്ക് വരരുത്. എവിടെയാ കൽബേന്ന്? ഇവിടെ ഉണ്ട് കൽബേ. വാ മുന്നേ പോയി കിടന്നു, ഉപ്പച്ചിനകത്ത് പോയി കിടന്നു. കുപ്പായിടാത്തോണ്ട് ഉമ്മച്ചി ഫോണിൽ കണ്ടാൽ ചീത്ത അറിയും കാക്കമാർ. ചെല്ലി എന്നിട്ട് ഉമ്മച്ചി ഇത് കഴിഞ്ഞിട്ടാട്ടെ വരികേ, കഴിഞ്ഞിട്ട് വരികേ. ഓക്കെ. ഒന്നും ഒന്നും മതി തടി. ആ ഓക്കെ. അൽഹംദുലില്ലാ സുഖം. അതിന്റെ ഇടയ്ക്ക് മോള് എണീറ്റ് ഇങ്ങോട്ട് വന്ന്, അപ്പോൾ ഓളെ പറഞ്ഞയച്ചാ. സോപ്പിട്ടാലേ കാര്യം നടക്കുള്ളൂ, ഇല്ലെങ്കിലൊന്നും നടക്കൂല.
നാട് എവിടെയാണ് കൽബി എന്നറിയിച്ച്. നാട് ഇവിടെയൊക്കെ തന്നെയാണ്. അളിയര് സുഖമാണോന്നോ? അലിയാരെ സുഖമാണോന്നാണോ ചോദിച്ചത്, അല്ലെ അളിയന് സുഖമാണോന്നോ? പറഞ്ഞാൽ രണ്ടാൾക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പാത്തു ഹായ് പാത്തു, ഫുഡൊക്കെ കഴിച്ചോ? നമ്മളിങ്ങനെ വീഡിയോ എല്ലാം കണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, നമ്മളെ അറിയുമോന്ന്. അറിയൊന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ അറിയല്. എന്നാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഹംസപ്പ സുഖമൊന്നുമല്ലേ? ആ, നിങ്ങളമ്മ പരിചയം ഉണ്ടാവില്ലേ, അതാണ്. നമുക്കിപ്പോൾ ഒന്നും പരിചയമില്ലല്ലോ. അത് മോള് വാതിൽ തുറന്നിട്ട് പോന്നിന്. അപ്പോൾ ഈ വെളിച്ചം ഓല് കിടക്കുന്ന അകത്തേക്ക് നല്ലോണം കാണും. അപ്പോൾ ചെങ്ങായി ആണ് വിളിച്ചെങ്ങാൻ ലൈറ്റ് ഓഫാക്കാൻ പറയാ, അല്ലെ വാതിലടിക്കുക. നമ്മളെ പേര് അലിയാർ ബിൻ ഹുസൈൻ ബിൻ മൂസ. ഏതെങ്കിലും ഒന്ന് മതിയായിന്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പേരായിപ്പോയി. അബ്ദുസലാം ഹായ്. ലൈക്ക് അടിച്ചോളിട്ടോ, വരുന്നോലൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യേ. മോളേന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഫുഡൊക്കെ കഴിച്ചോ? ഞമ്മളെ പെങ്ങളെ പോലെ ഉണ്ട് നിങ്ങളെ കാണാൻ കൽബേന്ന്. ആണോ? Thank you thank you. അപ്പോൾ ആങ്ങളായല്ലോ.
കേട്ടാ മതി. നമ്മക്ക് പിന്നെ ആങ്ങളാരൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. എൻ്റെ അമ്മക്ക് ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. പിന്നെ ഇങ്ങനെ കുറേ ആങ്ങളാരാണുള്ളത്. പഠിച്ചോനെ അതെങ്ങനെയാ വിളിക്കാൻ അലിയാർ. പഠിച്ചോനെ അതെങ്ങനെയാ വിളിക്കൽന്നോ അലിയാർന്നോ? ഞാനും അതന്നെ അപ്പം പറഞ്ഞ ഹംസക്ക, നിങ്ങൾ തന്നെ ഒരു മാറ്റവും ഇല്ല കൽവേന്ന്. ആണോ? സന്തോഷം. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഹംസാക്ക അതിനിടയിൽ എന്തിനാ പോകുന്നുണ്ട്? ഉറങ്ങാനാന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു വേറെ ആൾക്കാരെ ലൈവൊക്കെ കയറി നോക്കൂ. രണ്ടോൽക്കൊക്കെ ഒരു ഹായ് കൂയിയൊക്കെ ഇട്ടിട്ട് ഓടി വരിക. സുൽത്താൻ ഹായ് മുത്തേ. ഹംസക്ക നിങ്ങൾ അലി എന്ന് വിളിച്ചോ കൽവേന്ന്. ആ അതാ സുഖം അലി. എൻ്റെ കെട്ടിയോൻ്റെ പേരും അതാട്ടോ അലി. അതുകൊണ്ട് മറന്നുപോയില്ല. ആങ്ങളാൻ്റെ പേരും അലി, കെട്ടിയോൻ്റെ പേരും അലി. നല്ല കോമ്പിനേഷൻ. എന്താ വിശേഷം? സുഖം, സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചോ സുൽത്താൻ? ഞാൻ കഷ്ടപ്പെട്ട് ലൈക്ക് ഇടുകയെ, അല്ല ശ്ശെ ലൈവ് ഇടും രാവിലെ. ഇപ്പം ഞാൻ ലൈവ് ഇടുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഒരു അഞ്ച് ആറ് ഏഴൊക്കെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബർ കൂടി ഉണ്ടാവും കേട്ടോ. രാവിലെ ഞാൻ നോക്കുമ്പം കാണാം ആ കൂടിയ സബ്സ്ക്രൈബ് അതേപോലെ താഴോട്ട് പോരുന്നത്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച എങ്ങാനായി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് പറഞ്ഞ് കളിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നോക്കുമ്പോഴും എത്ര എൺപത്തൊമ്പത്. അതായത് ആ തൊണ്ണൂറ്റാറിന് കുറയും, പിന്നെ എൺപത്തൊമ്പതാവും, പിന്നെയും തൊണ്ണൂറ്റാറാവും, പിന്നെയും തൊണ്ണൂറ്റേഴാവും, പിന്നെയും എൺപത്താറിലേക്ക് വരും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ സബ്സ്ക്രൈബ് എന്നുള്ളത് ഞെക്കിയിട്ട് ചിലപ്പോൾ അത് അതിനെക്കുറിച്ച് അറിയാത്തവർ പിന്നെയും പിന്നെയും ഞെക്കുന്നുണ്ടാവും. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, എൻ്റെ സബ്സ്ക്രൈബറൊക്കെ അങ്ങനെ കുറഞ്ഞു പോണു. അസ് വന്നോന്നോ? അസ് വരാൻ എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ, ഇവിടെ ഉണ്ടല്ലോ. മൂപ്പര് ഗൾഫിലൊന്നുമല്ല, നാട്ടിലല്ല. ഹംസ മുസല്യാർ സുഖമാണോ എന്ന്. പോവല്ലേ ഗൾഫേ, നമ്മളെപ്പോൾ വരാൻ, ചോറ് തിന്നിട്ടെ. ഓക്കെ, ചോറ് തിന്നി തിന്നി പൊട്ടിച്ചെന്ന്. ഫുഡ് കഴിക്കാനൊന്നും താമസിക്കരുത്, വേഗം ചെല്ലി. മറ്റേ ഗ്യാസ് ഗ്യാസ് കയറി ഞാൻ മറിക്കണ്ട, വേഗം ചെല്ലി.
അൽഹംദുലില്ലാ, സുഖം സുൽത്താൻ. ഞാൻ പറയുന്ന നിങ്ങളാരോ കേൾക്കുന്നുണ്ടോ മക്കളെ? നിങ്ങോട്ട് മിണ്ടിയൂടി. ഞാൻ ഈ ചുമരിനോട് വർത്താൻ പറയുന്ന മാതിരി ഇങ്ങനെ പറയാണ്. വരുവിൻ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുവിൻ. എവിടെ പോയി നമ്മളെ? നമ്മളെ കുറേ ലൈവിൽ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ലൈവ് നിർത്തിയതോടുകൂടി ഓലൊക്കെ നമ്മളെ മറന്നു പോയി തോന്നുന്നുണ്ട്. ബസ് ഡ്രൈവറല്ലേ, വീട്ടിൽ വന്നോ കിടന്നോ എന്നാ ചോദിച്ച്. ആ അങ്ങനെ അസ് അങ്ങനെ രാത്രി ഡ്രൈവർ പണിക്കൊന്നും പോവില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും. കേൾക്കുന്നുണ്ട് മുത്തേ. ചെറിയ മോക്ക് ചെറിയൊരു ചുമ ഉണ്ട്. ഓളിങ്ങനെ ചുമച്ചോണ്ടിരിക്കടക്ക്. ആണ്ടോ ചുമക്കുന്നുണ്ട്. ആ ചുമ ഞാൻ പോണ്ടി വരും.